thailand ഇൽ പോയപ്പോഴാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതേമാതിരി അണ്ടർ വാട്ടർ വാക്കിങ് അതേമാതിരി തന്നെ പാരാസൈലിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഒരു പേടി, ഈ പറഞ്ഞ അങ്ങനെയുള്ള ഒരു കൂട്ടത്തിലാണ് പൊതുവേ കണ്ടാൽ അങ്ങനെ പേടിയുള്ള ആളാണെന്ന് തോന്നുന്നില്ലെങ്കിലും പക്ഷേ എനിക്കിങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു ഇതുണ്ടാവാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് അവിടെ ഇങ്ങനെ ഇരുന്ന് അവർ ഭയങ്കര ക്ലാസ്സൊക്കെ എടുത്ത് തരും കേട്ടോ. ഇത് നിങ്ങളുടെ ഡേ ആണ്, ഇന്നത്തെ ഡേ കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ അങ്ങനെയൊക്കെ പറയും കേട്ടോ. പറഞ്ഞുകൊണ്ട് മാത്രമാണോ എനിക്കറിയില്ല, എനിക്കെന്തോ ചെയ്യണം ഭയങ്കര ആഗ്രഹം. ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഞാൻ പോണതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ചെയ്യണം എന്നുള്ളൊരു നമ്മുടെ ടോപ്പായിട്ടുള്ള ഒരു ആഗ്രഹം മാതിരി അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മൾ ചെയ്യും എന്ന് ഉറപ്പൊന്നുമില്ല, എന്നാലും കൂടി അങ്ങനെയുള്ള ഒരു ആഗ്രഹം മാതിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 4 ആക്ടിവിറ്റീസിനും കൂടിയിട്ട് 2500 ബാത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എണ്ണി കൊടുത്തു കേട്ടോ. എന്നെ മനസ്സിലായോ നിങ്ങൾക്ക്? ആ 13-ാം നമ്പറാണ് കേട്ടോ ഞാൻ. എൻ്റെ തൊട്ടടുത്തുള്ളത് എൻ്റെ ഫ്രണ്ടിനെയാണ് കേട്ടോ. ഇതേമാതിരി അവർ നമുക്ക് എന്തെങ്കിലും ഡിസ്കംഫേർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തംസപ്പ് കൊടുക്കാനൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ അറിയാണ്ട് എന്താ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഓക്കേക്ക് ഒരു തംസപ്പ് കൊടുത്തപ്പോൾ അവൾ പിടിച്ചിട്ട് കൈ ഇങ്ങനെ ഇതാക്കണ ആ ഒരു സീനാണ് കേട്ടോ നമ്മളവിടെ കണ്ടത്. അങ്ങനെ നമ്മൾ തംസപ്പ് കൊടുത്ത ആ 10 നിമിഷത്തിൻ്റെ ഉള്ളിൽ അവരത് നമ്മളെ പുറത്തേക്ക് കയറ്റുന്നതാണ് അവർ ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ എന്നുള്ളതിന് നമ്മൾ ചിന്മുദ്ര മാതിരി ഓക്കെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ എനിക്കെന്തോ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനിയും ഇതേമാതിരിത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ തോന്നി കേട്ടോ. ഈ മീനുകളൊന്നും വെറുതെ വരണതല്ല കേട്ടോ. നമ്മളിങ്ങനെ ഈ അവർ ഓരോ ബ്രെഡ് പീസൊക്കെ നമുക്ക് തരും. അപ്പോൾ അതിങ്ങനെ കയ്യിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കൂടെയൊക്കെ നിറയെ മീൻ വന്നിട്ടിങ്ങനെ കിടന്ന് കളിക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ വീഡിയോസും എല്ലാം നമുക്ക് ഈ 2500 ബാത്തിൻ്റെ ഉള്ളിൽ ഈ 4 ആക്ടിവിറ്റിയും ഇതിൻ്റെ മാത്രം വീഡിയോ നമുക്ക് തരും കേട്ടോ. നല്ല രസമല്ലേ കാണാനല്ലേ? ഇതൊക്കെ ഇങ്ങനെ പോകുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ നിങ്ങളും എന്തായാലും പോവാൻ ഇങ്ങനെ അവസരം കിട്ടുമ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ചെയ്യണം കേട്ടോ.